ഞാൻ Siji teacher, Mamankara saint Mary's A U P സ്കൂളിലെ അധ്യാപിക. ഇന്നത്തെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ സമൂഹവും നാം ഓരോരുത്തരും ഒറ്റക്കെട്ടായി ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവുന്നു.
ലഹരി മനുഷ്യജീവിതത്തെ നശിപ്പിക്കുന്ന മാരകമായ ഒരു ശത്രുവാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഒരു നിമിഷത്തിൽ നമുക്ക് ആനന്ദകരമായി തോന്നുമെങ്കിലും ജീവിതകാലം മുഴുവൻ അതിന്റെ ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നത് നിശ്ചയമായ ഒരു കാര്യമാണ്.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളാണ് ഇതിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മുതിർന്നവരല്ല, കൊച്ചു കുട്ടികൾ. ഇവർ ഉപയോഗിക്കുകയും വയലന്റായും അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു.
ഞാൻ പി ടി ഉസ്മാൻ, ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ ലഹരിയുടെ പിടുത്തത്തിൽ അമർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ രക്ഷിക്കാൻ സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പ്രചരണത്തിന് ഇറങ്ങേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ സ്കൂൾ പഠിക്കുന്ന കുട്ടികളടക്കം ലഹരി മാഫിയകൾ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ നമ്മൾ നാടിനുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള വലിയൊരു ക്യാമ്പയിൻ തന്നെ നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു.
എൻ്റെ പേര് മനോഹരൻ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസി പ്രസിഡന്റാണ്. മദ്യത്തിനെതിരെയുള്ള ക്യാമ്പയിൻ ഞാനും പങ്കാളികളാകുകയാണ്. കാരണം വരും തലമുറ ഈ ഈ മദ്യലഹരിയിൽ വളരെ വിഷമം പിടിച്ച സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മദ്യത്തിനെതിരെയുള്ള ക്യാമ്പയിനിൽ ഞാനും പങ്കാളികളാണ്.
പോത്തുകൽ പഞ്ചായത്തിൽ നിന്ന് വരുന്നു. ഞാനും ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കാളിയാകുന്നു. ഞങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ ലഹരികൾ വർദ്ധിച്ചു വരികയാണ്. നമ്മളെ കോളനികളിലെ മക്കളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് നല്ല ഒരു തലമുറ വാർത്തെടുക്കണമെന്നാണ് നമ്മുടെ എല്ലാ രക്ഷിതാക്കളും കോളനികളിൽ പിന്നെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ പേര് റസാക്ക്. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാണ്. ഈ നാട്ടിൽ നിന്ന് ലഹരി വിദ്യാർത്ഥികളിലും അതുപോലെ തന്നെ യുവജനങ്ങളിലും വളരെയധികം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഇടപെടൽ കർശനമായി നടക്കുന്നുണ്ട്. അതിനെതിരെ നമ്മളെല്ലാവരും രംഗത്ത് ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രവീന്ദ്രൻ. ലഹരിക്കെതിരെയുള്ള ക്യാമ്പിൽ ഞാനും പങ്കാളിയാണ്. വിദ്യാലയങ്ങളിലും സമൂഹത്തിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ അത് ലഹരിയെ മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്.